നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദിനിയോട് വിനായകൻ പറഞ്ഞു, ഉം അപ്പൊ നിന്റെ മനസ്സിലൊരു പിതായിരുന്നില്ലേ, നീ ആള് കൊള്ളാലോ, ഇങ്ങനെയാണെങ്കിൽ തക്കം കിട്ടുവാണെങ്കിൽ നീ എന്നെ തീർക്കൂല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദിനി പറഞ്ഞു, എന്തൊക്കെയാ വിനായേട്ടാ പറയണെന്ന് ചോദിക്കാം. പിന്നല്ലാതെ നിന്റെ അടുത്ത് കിടക്കുന്ന പോലെ സൂക്ഷിച്ചു വേണമല്ലോ എന്ന് പറയണം. ദേ ഞാൻ ആ പുറത്തങ്ങനെ പോയി കിടന്നോളാം, അകത്ത് നല്ല ചൂടാന്ന് പറയാണ്. അല്ല വിനയേട്ടാ പുറത്ത് പോയി കിടക്കാനാ, ഇവിടെ കിടന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. പിന്നെ കിടന്നാലും മതി, പറ്റിയൊരു സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് വിനായകൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോവാണ്. ഈ സമയം നന്ദിനി പറഞ്ഞു, പിന്നെ ഇതുപോലെ ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടേ ഇല്ലെന്ന് പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ട് കയറി കിടക്കുവാണ്. ആ സമയത്ത് കാട്ടില് വിക്രവും വേദയും കൂടെ ഇരിക്കുവാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും വിക്രം പതുക്കെ അവിടെ കിടന്നങ്ങോട്ട് ഉറങ്ങുവാണ്. ആ സമയത്ത് വേദയ്ക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. വേദ ഇങ്ങനെ ഇരുന്നു. പിന്നീട് വിക്രത്തെ തന്നെ നോക്കിയിരിക്കുകയാണ്. വേദയുടെ മനസ്സിൽ കൂടെ പല പല കാര്യങ്ങളും വരുവാണ്. തന്നെ വിക്രം കാട്ടിക്കൂടെ എടുത്തോണ്ട് വന്നതും പിന്നെ തനിക്കായിട്ട് മീൻ പിടിച്ചതും എല്ലാം ഓർത്തു കഴിഞ്ഞപ്പത്തിനും വേദയ്ക്ക് ഭയങ്കര സന്തോഷം. ഇതുവരെ ഇല്ലാത്ത എന്തോ ഒന്ന് ഒരു പ്രണയം അത് വേദ വിക്രത്തിനോട് വേദയ്ക്ക് തോന്നുവാണ്. ഈ സമയത്താണ് വേദ നോക്കിക്കഴിഞ്ഞപ്പോ വിക്രത്തിന്റെ ദേഹത്ത് ഒരു കൊതുക് വന്നിരിക്കുന്നത്. ആഹാ കൊള്ളാലോടെ കൊതുകെ, അങ്ങനെ ഇപ്പൊ എന്റെ വിക്രത്തെ നീ കടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് വി വിക്രത്തിന്റെ ദേഹത്തിരുന്ന് ആ കൊതുകിനെ പതുക്കെ അടിച്ച് വേദ കൊല്ലുവാണ്. അങ്ങനെ വിക്രത്തിന്റെ ഉറക്കം ശല്യപ്പെടുത്താതെ, കാരണം കൊതുക് കടിച്ചിട്ടുണ്ടെങ്കിൽ വിക്രത്തിന്റെ ഉറക്കം നഷ്ടപ്പെടുമല്ലോ. പാവം തനിക്ക് വേണ്ടിയിട്ട് രാത്രി കുറെ കിടന്ന്, രാത്രിയല്ല പകല് കുറെ കിടന്ന് കഷ്ടപ്പെട്ടതാ, തന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നോണ്ടാ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ഉറക്കമൊന്നും പോവാതെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് വേദ ഇങ്ങനെ വിക്രത്തിനരികിൽ തന്നെ വിക്രത്തെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് വിശ്വവും ശ്രീജയും കൂടെ ഉറങ്ങാതിരിക്കുക. രണ്ടുപേർക്കും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, അല്ല വിശ്വേട്ടാ, എനിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്, ഇതുവരെ ആയിട്ടും വേദ എത്തിയില്ലല്ലോ, വേദ വീട്ടിലേക്കല്ല പോയിരിക്കുന്നേ, പിന്നെ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുമെന്ന് ചോദിക്കണം. വിശ്വം പറഞ്ഞു, എങ്ങോട്ട് പോകാനാ, ചിലപ്പം വല്ല ഫ്രണ്ട്സിന്റെ അരിയിലേക്ക് പോയി കാണുമായിരിക്കും. നേരത്തെ പറഞ്ഞില്ലേ ഒരു ജൂനിയർ വക്കീലിൻ്റെ അടുത്ത്, അല്ല ഒരു വക്കീലിൻ്റെ അടുത്ത് പ്രാക്ടീസിന് പോണമെന്ന്, അങ്ങനെ ചില ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എവിടെയെങ്കിലും പോയി കാണുമായിരിക്കും എന്ന് പറയാണ്. ശ്രീജ പറഞ്ഞു, ശരിയാ, ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലല്ലോ, ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്ത് പറയുന്നൊരു ഭയം കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലേ ഫ്രണ്ട്സിന്റെ അടുക്കെ പോയത്. ഇത് കേട്ടപ്പോ വിശ്വം പറഞ്ഞു, ചിലപ്പോ അതുകൊണ്ടായിരിക്കും, പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളെല്ലാരും കൂടെ വേദയെ കുറ്റപ്പെടുത്തില്ലേന്ന് ശ്രീജയോട് ചോദിക്കുകയാണ് വിശ്വം. ഏ കുറ്റപ്പെടുത്താനാ? അതെ, അല്ല കോടതിയെ വെച്ച് ദർശൻ വക്കീൽ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, വേദയെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ പ്രതികാരം ചെയ്യാനാണ് അങ്ങനെ ചെയ്തേന്നൊക്കെ, മൊഴി കൊടുക്കാനായിട്ട് വന്നേന്നൊക്കെ, അതെല്ലാം നിങ്ങളും അങ്ങോട്ട് വിശ്വസിച്ചില്ലേ, അമ്മ നീയൊക്കെ വിശ്വസിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. ശ്രീജ പറഞ്ഞു, അല്ല എനിക്ക് വേദേനെ വിശ്വാസക്കുറവൊന്നുമില്ലായിരുന്നു, വേദ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു നന്മയുണ്ടെന്ന് കരുതുന്നവളായിരുന്നു ഞാൻ. പക്ഷേങ്കിൽ ദർശൻ വക്കീൽ അങ്ങനെ ഉറപ്പായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ മനസ്സൊന്ന് ഇടറിയായിരുന്നു പറയണം.
ആ സമയം വിശ്വം പറഞ്ഞു, ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവൾ എന്തിനു വേണ്ടിയിട്ടാ അങ്ങനെ മൊഴി കൊടുത്തേന്ന് അത് ചിന്തിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജ പറഞ്ഞു, അല്ല വിശ്വേട്ടൻ അറിയാവോ അത് എന്തിനു വേണ്ടിയിട്ടാന്ന്? അത് കേട്ടപ്പോ വിശ്വം പറഞ്ഞു, എനിക്ക് തോന്നേ വിക്രത്തിന് നന്മയെ കരുതിയിട്ടായിരിക്കും എന്ന് പറയാണ്. നന്മയെ കരുതിയിട്ടോ? അതെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പക്ഷേങ്കില് ഈ പറയുന്ന വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ എന്തേലും ആപത്ത് സംഭവിക്കുമെന്ന് ഭയന്നിട്ടാണോ? ഗുണ്ടാവാസവന് അല്ലേ പുറത്തുള്ളത്, ഒരു പക്ഷേ പുറത്തിറങ്ങിയാൽ ഗുണ്ടാവാസവൻ എന്തേലും ചെയ്യുമെന്നോ അങ്ങനെ എന്തേലും ഒരു കാര്യം ഓർത്തിട്ടാണെങ്കിലോ ജയിലിലേക്ക് തന്നെ പോയിക്കോട്ടെ എന്ന് വേദ കരുതിയത് വിക്രം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീജ പറഞ്ഞു, എന്നിട്ട് എന്താ ഇത് നേരത്തെ വിശ്വേട്ടൻ പറയാതിരുന്നേന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്കിപ്പോഴാ ബുദ്ധി തോന്നിയെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജ പറഞ്ഞു, അങ്ങനെയൊക്കെ ആയിരിക്കുമോ, ഇനിയിപ്പോ അങ്ങനെ എന്തേലും ആണെന്ന് പറയാനും പറ്റില്ല. ആ സമയം വിശ്വം പറഞ്ഞു, ചിലപ്പോ ഉദ്ദേശിച്ചൊന്നും ആയിരിക്കില്ല, ഈ പറയുന്ന വേദ ഫ്രണ്ട്സിന്റെ അടുത്ത് എവിടെയെങ്കിലും പോയി കാണും, പിന്നെ വിക്രത്തിനെ ശ്രീനിവാസ് സാർ എങ്ങോട്ടേലും മാറ്റി കാണുമായിരിക്കും എന്ന് പറയണം. കാരണം പുറത്തിറങ്ങിയേക്കുമല്ലേ, ഇനിയിപ്പോ വാസവന്റെ ഗുണ്ടകൾ എന്തേലും ചെയ്താലോ എന്ന് ഭയന്നിട്ട് അവനെ മാറ്റിയതാണോന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീജ പറഞ്ഞു, പക്ഷെ എന്നാലും വേദ, അതെ വേദയുടെ കാര്യം ഓർത്തിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അവള് നമ്മൾ ഉദ്ദേശിച്ച പെൺകുട്ടിയൊന്നുമല്ല. കാരണം ഒരു പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ വേദ ഇങ്ങോട്ട് തിരികെ വന്നു കഴിയുമ്പത്തേനും വിക്രം വേദയുള്ള എന്ത് പ്രശ്നമാണ്, അല്ലെങ്കിൽ അവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നോ, അല്ലെങ്കിൽ വേദ എന്തുകൊണ്ടാണ് വിക്രത്തിനെതിരെ മൊഴി കൊടുത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് പുറത്തു കൊണ്ടുവരാം, അല്ലെങ്കിൽ വേദ തന്നെ പറയും, അതിനുള്ള എന്തൊരു അവസരം കിട്ടാതിരിക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീജ പറഞ്ഞു, ശേ പാവമുണ്ട്, എല്ലാവരും കൂടെ അവളെ കുറ്റപ്പെടുത്തി, എന്നാലും ആ സമയത്തും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു വേദ അങ്ങനെ ചെയ്യണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടാവുമെന്ന്. ശരിക്കും പറഞ്ഞാൽ അവിടെ എവിടെ എന്താന്നൊക്കെ അന്വേഷിക്കണ്ടായിരുന്നു എന്നൊക്കെ ഒരു കുറ്റബോധം ശ്രീജയുടെ മനസ്സിലും ഉണ്ടാവുന്നുണ്ട്. ആ സമയത്ത് മാഷ് ഉറങ്ങാതിരിക്കുക, കാരണം കറണ്ടില്ല, ബാക്കി എല്ലാത്തിടത്തും കറണ്ട്, അവിടെ മാത്രം കറണ്ടില്ല. അപ്പൊ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണെങ്കിൽ ആകെപ്പാടെ ചൂട് കാരണം ഇങ്ങനെ വീശിയൊക്കെ ഒരു വിശലെടുത്ത് വീശിയൊക്കെ മാഷിരിക്കുവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കമല വന്നു. കമല വന്നിട്ട് മാഷെന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കുക. എനിക്കെന്തോ ഉറക്കം വരുന്നില്ല എന്ന് പറയണം. എന്താ മാഷേ, മാഷ് ജീനയെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഉം ജീനയെക്കുറിച്ച്? ഏ അല്ലാന്ന് പറയണേ, ഞാൻ ആലോചിച്ചോണ്ടിരുന്ന വിക്രത്തെക്കുറിച്ചാന്ന് പറയണേ. ഏ വിക്രത്തെക്കുറിച്ചോ എന്ന് ചോദിക്കുവാണ് കമല. അത് പിന്നെ ജീന ഇവിടം വിട്ടു പോയി കഴിഞ്ഞപ്പോഴാ ഞാൻ ചിലതൊക്കെ അറിയുന്നേ. കാരണം വിക്രത്തെ സ്നേഹിക്കുന്ന എത്ര പേരുണ്ടായിരുന്നുള്ള കാര്യങ്ങളൊക്കെ, വിക്രത്തെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ വിക്രത്തിന് ചുറ്റും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, ഇപ്പോഴാണോ അത് മാഷിന് മനസ്സിലാവണേന്ന് ചോദിക്കണം. മാഷ് പറഞ്ഞു, പുറമേ എത്ര ഇതായിട്ട് ഗുണ്ടയായിട്ട് നടക്കുന്നവനാണെങ്കിലും നമ്മൾ അറിയാത്ത ഒരു വേറൊരു മുഖം ഉണ്ടായിരിക്കും അവന്. അവര് പക്ഷേങ്കിൽ ആ തിരിച്ചറിയാനായിട്ട് നമ്മൾ വൈകൂന്ന് മാത്രം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കമല ഇങ്ങനെ അന്താളിപ്പോട് കൂടി നോക്കുവാണ്. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അല്ലെങ്കിൽ രാവണന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്ക്, രാവണന് നല്ല മനുഷ്യനാണ്, ബുദ്ധിയുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം സഹോദരിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോയവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ രാവണൻ എന്നല്ലേ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാ രാവണൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഇതല്ലേ, ഭയല്ലേ? അതുപോലെ തന്നെയാണ് വിക്രത്തിന്റെ കാര്യം. വിക്രം പുറമെ ഗുണ്ട അങ്ങനെയായിരിക്കും. വിക്രത്തെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഗുണ്ടാ വിക്രം എന്നല്ലേ പറയപ്പെടുന്നേ. പക്ഷെ അവന് മറ്റൊരു മുഖമുണ്ടെന്നുള്ള കാര്യം അധികം ആർക്കും അങ്ങനെ അറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലേ മാഷേ, അവൻ പാവമാണ്, അവൻ പുറമെ ഇങ്ങനെ കാണിച്ചു നടന്നാലും അവന്റെ ഉള്ളു നല്ലതാന്ന് പറയാണ്. ഈ സമയത്ത് മാഷ് പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ലോ, നമ്മൾ എത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും നന്മകളൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മളൊരു ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയാനായിരിക്കും ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം എന്ന് പറയാണ്. വിക്രത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാ. കണ്ടില്ലേ, വിക്രത്തെ കുറിച്ച് പറയുമ്പത്തേനും ആൾക്കാർ അവൻ ചെയ്ത നന്മകൾ എന്തേലും പറയാറുണ്ടോ? ഇല്ലല്ലോ. അവൻ വേറെ ചെയ്ത കാര്യങ്ങൾ അവന് തല്ലി പിടിക്കാൻ പോയി, അതിന് അതൊക്കെയല്ലേ ആൾക്കാർ പറയാറുള്ളതെന്ന് ചോദിക്കുകയാണ്. കമല പറഞ്ഞു, മാഷ് പറഞ്ഞ് ശരിയാന്ന് പറയാണ്. എന്നാലും മാഷേ അവനെ കോടതി കയറ്റിയിട്ട് അങ്ങനെ അവനെതിരെ മൊഴി കൊടുക്കാനായിട്ടല്ലേ വേദ ശ്രമിച്ച് അവനെ ജയിലിലേക്ക് വിടാനായിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. മാഷ് ചോദിച്ചു, നീ അത് വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കും. എന്ത്? അല്ല, വിക്രത്തിനെതിരായിട്ടാണ് വേദ പ്രവർത്തിച്ചതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കും. അതെന്താ മാഷ് ഇപ്പൊ അങ്ങനെ പറയണെന്ന് ചോദിക്കുകയാണ്. അതെ, വേദ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായൊരു കാരണം കാണുമെന്ന് പറയണ. അല്ല, മാഷിനറിയാവോ അത് എന്ത് കാരണമാന്ന്? കാരണമൊന്നും അറിയത്തില്ല, മാഷ് കൂടുതലൊന്നും അങ്ങോട്ട് തെളിച്ചു പറഞ്ഞില്ല. മാഷിനറിയാം എന്തുകൊണ്ടാ വേദ അങ്ങനെ ചെയ്തതെന്നുള്ളത്. പക്ഷെ ഇപ്പൊ എന്താണ് പറയണ്ടെന്ന് കരുതിയിട്ട് മാഷ് അത് പറഞ്ഞില്ല. പിന്നീട് മാഷ് പറഞ്ഞു, വിക്രം ഇങ്ങോട്ടേക്ക് വരട്ടെ, വന്നു കഴിയുമ്പം നിനക്ക് തന്നെ അത് മനസ്സിലാവുമെന്ന് പറയണ. ഒരു പക്ഷേ വേദ തന്നെ നിന്റെ മുന്നിൽ അത് കാണിച്ചു തരുമെന്ന് പറയണ. എന്തുകൊണ്ടാണ് വിക്രത്തെ ജയിലിലേക്ക് വിടാനായിട്ട്, വിക്രത്തിനെതിരായിട്ട് മൊഴി കൊടുക്കാനായിട്ട് വേദ കോടതിയിലേക്ക് ചെന്ന് എന്തിനാന്ന്? അത് കേട്ട് കഴിഞ്ഞപ്പോ കമല ഓർത്തു, അങ്ങനെയൊക്കെ സംഭവിക്കാൻ മാഷേന്ന് ചോദിക്കും. നീ കാത്തിരുന്നോ, എന്താണെങ്കിലും അധികം വൈകാതെ അതൊക്കെ സംഭവിക്കൂന്ന് പറയാണ്. പിന്നീട് മാഷ് പറഞ്ഞു, ഭയങ്കര ചൂട്, ഞാനേ പുറത്തൊക്കെ ഒന്ന് നടന്നിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. മാഷ് പിന്നെ നേരെ പോകുന്ന വിക്രത്തിന്റെ വേദയുടെ മുറിയിലേക്കാണ്. മാഷിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നല്ല സ്നേഹമാണ്. പുറമെ ഇങ്ങനെ പരുക്ക സ്വഭാവം കാണിച്ച് വിക്രത്തോട് ദേഷ്യം കാണിച്ചാലും വിക്രത്തെയാണ് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ മാഷ് ഇഷ്ടപ്പെടുന്നത്. അത് പക്ഷെ പുറമെ കാണിക്കുന്നില്ല. പുറമെ ഇങ്ങനെ ദേഷ്യമൊക്കെ അഭിനയിക്കും, വിക്രത്തെയോട് മിണ്ടാതെ നടക്കും, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അത് പക്ഷെ വിക്രത്തിന് നന്മയെ കരുതിയിട്ടാണ്. ഇന്നല്ലെങ്കിൽ നാളെ വിക്രം നന്നാകും എന്നൊരു ചിന്തയുള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നീട് മാഷം കൂടി എന്നിട്ട് വിക്രത്തിന്റെ അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചൊരു ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു, അതിലേക്കൊക്കെ നോക്കി. അതിനുശേഷം വിക്രത്തിന്റെ ട്രോഫിയൊക്കെ ഉണ്ടായിരുന്നു വിക്രത്തിന് കിട്ടിയത്. അതൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ട് പൊട്ടി കരയുവാണ്. ശബ്ദം പുറത്തു വരാതിരിക്കാനായിട്ട് വാ പൊത്തിക്കിടന്ന് കരയുവാണ്. കാരണം ഇപ്പൊ എവിടെയായിരിക്കും വിക്രം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ടോ? അതൊക്കെ ഓർത്തിട്ട് മാഷിനെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും വേദ ഇങ്ങനെ കിടന്നുറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. വേദ എഴുന്നേറ്റു. വേദ എഴുന്നേറ്റ് ചുറ്റും നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വെട്ടം വീണു. പക്ഷെ വിക്രത്തെ മാത്രം അവിടെ കാണുന്നില്ല. വേദ ആകെപ്പാടെ ഞെട്ടിപ്പോയി. ചാടി എഴുന്നേറ്റു. വിക്രം എന്നൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ നോക്കി, പക്ഷെ കാണുന്നില്ല. പിന്നീട് വേദ അവിടെ കിടന്നു അലറി വിളിക്കുകയാണ് വിക്രം എന്നും പറഞ്ഞോണ്ട്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനുമാണ് ആ വിക്രം ആ വിളിവെച്ച് കേൾക്കുന്നത്. വിക്രം തൊട്ടടുത്തുള്ള അരുവിയുടെ അവിടെ മുഖം കഴുകിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അവിടെ നിൽക്കുന്നുണ്ട്. ഓഹോ, ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു എന്ന് ചോദിക്കും. നീ എന്തിനാ കിടന്ന് രാവിലെ കിടന്ന് അലറി വിളിക്കണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, പിന്നെ വിക്രത്തെ കാണാതെ വന്നു കഴിയുമ്പോഴത്തേനും ഞാൻ അന്വേഷിക്കില്ലേന്ന് ചോദിക്കോ. ഓ, ഞാൻ ഉപേക്ഷിച്ചിട്ട് പോയെന്ന് കരുതിയോ? പിന്നെ ഉപേക്ഷിച്ചിട്ട് പോയില്ലാതെ എനിക്കറിയാം, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്, അതുകൊണ്ട് ആ പേടിയൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നീട് വിക്രം അങ്ങോട്ട് കയറി വന്നപ്പം വിക്രത്തിന്റെ കയ്യിൽ കുറെ കാട്ടുബലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം വേദ ചോദിച്ചു, ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്താന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, പ്രോഗ്രാമോ? രാവിലെ ഇതേ എട്ട് മണിക്ക് ഈ വനബലങ്ങളൊക്കെ ഇങ്ങോട്ട് ഭക്ഷിക്കണം. പിന്നെ ഒരു എട്ടര ഒമ്പത് മണിയാക്കി ആകുമ്പത്തേനും ദേ വനമന്ത്രി വന്ന് വരും നിന്നെ സ്വീകരിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ദേ ഓപ്പൺ ജീപ്പിൽ ഈ ജംഗിള് മൊത്തം അങ്ങോട്ട് ചുറ്റി നടന്ന് കാണും. അതിനുശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കാം, അത് ഭോജനം ചെയ്യാം, എങ്ങനെയുണ്ട്? അതിനുശേഷം പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് ഓടി നടക്കാം, എന്ത് വേണം ചെയ്യാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അല്ലേന്ന് ചോദിക്കുക. എന്താ മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, പിന്നെ ഒരു ചളി അടിച്ചോണ്ട് വന്നിരിക്കുന്നു എന്ന് പറയാണ്. ആ സമയത്ത് വിക്രം പറഞ്ഞു, എങ്ങനെയാ ഇവിടുന്ന് പുറത്ത് കിടക്കണേന്നോർത്ത് മനുഷ്യൻ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാ. അപ്പോഴാണ് അവളുടെ ഒരു പ്രോഗ്രാമുമായിട്ട് അവൾ വന്നിരിക്കണേന്ന് പറയാണ്. വീണ്ടും അവർ ടോം ആൻഡ് ജെറി തുടങ്ങുവാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, അല്ല നമ്മളെങ്ങനെ പുറത്ത് കിടക്കും, പുറത്തൊക്കെ കിടക്കാം, ആദ്യം ആദ്യം നീ ഒരു കാര്യം ചെയ്യ, ഇതൊക്കെ അങ്ങോട്ട് ഭക്ഷിക്കാൻ പറയണ. അങ്ങനെ കുറെ കാട്ടുഫലങ്ങളൊക്കെ കൊടുക്കുമ്പോഴത്തേനും വേദ പറഞ്ഞു, പല്ല് തേക്കാതെ എങ്ങനെയാ നീക്കണം? ആ അതെ, ബ്രഷും പേസ്റ്റും ഒന്നും ഇവിടെ ഇല്ലാന്നുള്ള കാര്യം അറിയാലോ, തൽക്കാലത്തേക്ക് അതിനുള്ള മാർഗം ഞാൻ കാണിച്ചു തരാന്ന് പറയണ. പിന്നീട് വിക്രം തന്റെ കയ്യിൽ പിടിച്ചിരുന്ന മാവല അതങ്ങോട്ട് കാണിക്കുകയാണ്. ഇത് കണ്ടോ, ഈ മാവല ഇങ്ങനെ കയ്യിലേക്ക് എടുക്കണം, എന്നിട്ട് അതിങ്ങനെ ചുരുട്ടി കൂട്ടി ഞെരടിയിട്ട് പല്ലിങ്ങനെ തേക്കണമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുവാണ്. ഏ ഇങ്ങനെയോ? അതെ, ഇങ്ങനെ തന്നെ നല്ല സുന്ദരമായിട്ട് പല്ല് വെളുക്കും. ഒരു ബ്രഷിനും പേസ്റ്റിനും ഒക്കെ ഇത്ര ഭംഗിയായിട്ട് പല്ല് വെളുപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ വിക്രത്തെ നോക്കി. പിന്നീട് വിക്രത്തിനെ ഇന്ന് മാവല വാങ്ങി. അതിനുശേഷം വേദ അങ്ങനെ തേക്കുവാണ്. ഈ സമയത്ത് വിക്രം വേദേനെ ഒന്ന് നോക്കി. കാരണം രണ്ടുപേർക്കും മനസ്സിലായി രണ്ടുപേരുടെ ഉള്ളിൽ സ്നേഹമുണ്ടെന്ന്. അതുകൊണ്ടാണല്ലോ രാത്രി മുഴുവൻ വേദ ഉറങ്ങാതിരുന്ന് വിക്രത്തെ നോക്കിക്കൊണ്ടിരുന്നെ. വിക്രത്തിന് തന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് വേദയ്ക്കും അറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് പ്രമേയമായിരിക്കും. അത് നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വീണ്ടും അവർ കൂടുതൽ അടുക്കുവാണ്. ഇനി ഒരു രാത്രിയും കൂടെ കാട്ടിക്കഴിയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലോ. അല്ലെങ്കിൽ തന്നെ വേദയ്ക്കറിയാം താൻ എത്രമാത്രം ഇപ്പം വിക്രത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന്, വിക്രം ഇല്ലാതൊരു ജീവിതം ഇല്ല എന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.